ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു സ്നേക്ക് പ്ലാന്റിൻ്റെ വെരിഗേഡായിട്ടുള്ള വൈറ്റ് കയറി വരുന്നതാണ്. നല്ല ഭംഗിയുള്ള നല്ലതാണ്. ഈ പ്ലാന്റാണ് നമുക്കിന്ന് പരിചയപ്പെടാനുള്ളത്. ഇതിൻ്റെ പോട്ടിങ് ഇതിൻ്റെ ഇതൊക്കെ ആയിട്ടാണ്, കെയറിങ് ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഉണ്ടായത് നമുക്കെല്ലാവർക്കും പരിചയമുള്ള പ്ലാന്റാണല്ലോ ഇത്. ഇത് പൊട്ടി മുളച്ച് നമ്മൾ എവിടെ തറയിൽ കൊണ്ടങ്ങ് ഇട്ടിരുന്നാലും ഈ പ്ലാന്റ് നന്നായിട്ട് പിടിച്ച് കിട്ടും. എല്ലായിടവും ഇപ്പോൾ ഉള്ള പ്ലാന്റാണ്. പക്ഷെ നല്ല ഭംഗിയാണ് വീട്ടിനകത്ത് വയ്ക്കാനും ഇൻഡോറായിട്ട് വയ്ക്കാനും എല്ലാം നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയില്ലേ ഇത്. വെയിൽ കിട്ടും തോറും ഈ മഞ്ഞ യെല്ലോ കളറിങ്ങനെ കയറി വരും, കൂടുതലായിട്ട് വരും. അപ്പോൾ നല്ല ഭംഗിയാണ്, നല്ല ബുഷിയായിട്ട് വളർന്ന്. നമ്മൾ ചട്ടി അതിൻ്റെ പോട്ട് മാറ്റാത്തതുകൊണ്ട് അതായത് ഇങ്ങനെ എൻ്റെ ചട്ടി കീറിയിട്ട് പുറത്തുകൂടെ വന്നിട്ടുണ്ട് ഒരു തൈ. ഇതെല്ലാം മാറ്റി കൊടുക്കേണ്ട ദിവസമായി. അപ്പോൾ നമ്മളെ ഈ പുതിയ സുന്ദരി ഇതാണ്. അതേപോലത്തത് തന്നെ കളറിന് മാത്രമേ ഇത്തിരി വ്യത്യാസമുള്ളൂ. പക്ഷെ അതുപോലെ പെട്ടെന്ന് അങ്ങ് പൊട്ടി തയ്യങ്ങ് ആവൂല, ഇത്തിരി പാടാണ് ഇതിൽ നിന്ന് തൈ വരാൻ. ഇതിൽ നിന്ന് കൊണ്ടുവന്ന സമയത്ത് ഒരു തൈ ഞാൻ ഇതിൽ നിന്ന് അടർത്തി മാറ്റി വെച്ചിട്ടുള്ളതാണ്. ഇത് മാറ്റി വെച്ചാൽ അതിൽ നിന്നൊരു കുഞ്ഞു തൈ വീണ്ടും അതിൽ നിന്ന് വരണം. ഇതിൻ്റെ പോട്ടി മിക്സായിട്ട് നമുക്ക് ഏത് മണ്ണായാലും കുഴപ്പമില്ല. ഒരു പ്രത്യേക കെയറൊന്നും ഇതിന് കൊടുത്തില്ലെങ്കിലും ഈ പ്ലാന്റ് നല്ലതായിട്ട് വരണുണ്ട്. ഇത് സാധാ മണ്ണാണ് ഇതിനെടുത്തിട്ടുള്ളത്. കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് കമ്പോസ്റ്റും മാത്രം, വേറെ മണൽ ചകിരിച്ചോറൊന്നും ചേർത്തിട്ടില്ല. അങ്ങനെ ചേർത്തിട്ടാണ് ഇത് പോട്ടി മിക്സായിട്ട് എടുത്തിട്ടുള്ളത്. അതുപോലെ വെയിൽ ഓവറായിട്ട് കിട്ടുന്നിടത്ത് വയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇത്തിരി ചൂട് മതി. ഇതിന് എത്ര ഓവറായിട്ടുള്ള വെയിലത്തിരുന്നാലും ആ പ്ലാന്റിന് കുഴപ്പമില്ല. ഇത് പക്ഷെ വയ്ക്കുമ്പോൾ സൈഡിൻ്റെ ലീഫിൻ്റെ സൈഡൊക്കെ അങ്ങ് ഇങ്ങനെ കരിഞ്ഞു പോകണം. അതുകൊണ്ട് കുറച്ച് നേരമൊക്കെ വെയിൽ കിട്ടുന്നിടത്ത് വെയിൽ കിട്ടുന്നിടത്ത് ഇതിനെ വെച്ചിരുന്നാൽ കുഴപ്പമില്ല. പിന്നെ വെള്ളം വല്ലപ്പോഴും കൊടുത്താൽ മതി. ഡെയിലി വെള്ളം വേണമെന്ന് നിർബന്ധമില്ല. വല്ലപ്പോഴും വെള്ളം കൊടുക്കാം. വെള്ളം വല്ലപ്പോഴും കൊടുത്താൽ മതി. പിന്നെ ഇതിന് വളമായിട്ട് നമുക്ക് എൻ പി കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തൈകൾ വരാനും ചെടി നല്ല നല്ല ഇതായിട്ട് വരാനുമൊക്കെ നല്ലതാണ്. പിന്നെ അത് വളമുണ്ടെങ്കിൽ ചാണകം പുളിപ്പിച്ചതിൻ്റെ തെളിയൊക്കെ ഒഴിച്ചു കൊടുക്കാം. ചെടി നല്ല പുഷ്ടിയായിട്ട് വരണതായിട്ട് തോന്നുന്നുണ്ട്. അപ്പം നിറയെ തൈകളിങ്ങനെ വരണുണ്ട്. ഞാൻ വാങ്ങിച്ച സമയത്ത് എനിക്കിതിൽ വെറും രണ്ട് തൈ രണ്ട് ചെടി ആയിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. ഇതിപ്പോൾ കിട്ടി എൻ്റെ കയ്യിൽ കിട്ടിയിട്ടൊരു നാലഞ്ച് മാസമായി കാണും, അത്രയേ ഉള്ളൂ. പക്ഷേ ഇത്രയും തൈ ഇങ്ങനെ പൊട്ടി വന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ മാറ്റി വെച്ചേന്ന് അതായത് കണ്ടോ, ചെറുതായിട്ട് അടുത്ത ബേബി പ്ലാന്റ് വരണുണ്ട്, പൊട്ടി വരണുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ കൂട്ടുകാർ ചെയ്ത് കൊടുക്കണം. ഇതിന് വേറെ പ്രത്യേക ശ്രദ്ധയോ പരിപാലനമോ ഒന്നും വേണ്ട. ഇത് ഇൻഡോറായിട്ടും വയ്ക്കാം, നല്ലതാണ്, നല്ല ഭംഗിയാണ്. ഇത് ദൂരെ നിന്നൊക്കെ നോക്കുമ്പോഴും നല്ലൊരു പ്രത്യേക ഒരു ഭംഗിയുണ്ട് ഇത്.
ഇതെല്ലാം നമുക്കിനി പിരുത്ത് മാറ്റി വെച്ച് കൊടുക്കണം. പിന്നീട് പിന്നീട് എല്ലാം പിരുത്ത് പിരുത്ത് വയ്ക്കുമ്പോൾ വീണ്ടും ഒരുപാട് നമുക്ക് തൈകൾ ഒരുപാട് കിട്ടും. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായ വീഡിയോ ഇഷ്ടമായ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കേ.